Shuba Design പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഞങ്ങളുടെ വീഡിയോ ആദ്യമായി കാണുന്നവരാണെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബ് കൂടി ചെയ്യണേ, ഒരു ഷെയറും ഒരു ലൈക്കും ഒരു കമൻറ്റും കൂടി തരണേ. നിങ്ങളുടെ അഭിപ്രായങ്ങൾ കമൻറ്റായി അറിയിക്കണം. All India free shipping. ഞാൻ ഇന്ന് പരിചയപ്പെടുത്തുന്നത് നല്ല AJRAK മെറ്റീരിയൽ. ഇതാ ഇന്നിങ്ങ് വന്നതേ ഉള്ളൂ, പുതിയ കളക്ഷൻ. അന്നേരം ഞാൻ വീഡിയോ എടുത്ത് നിങ്ങളിലേക്ക് എത്തിക്കുവാന്ന്. എങ്ങനെയുണ്ടെന്ന് നോക്കിയേ, നല്ല ഭംഗിയുണ്ട് കേട്ടോ. നേവി ബ്ലൂ ആണ്, ബ്ലാക്ക് അല്ല, നേവി ബ്ലൂ. അതിൻ്റെ ഡിസൈനൊക്കെ നോക്കി എന്തൊരു ഭംഗിയാന്ന് നോക്കി. ഇതിൻ്റെ റേറ്റ് വരുന്നത് ടു തേർട്ടി, രണ്ടേ തൊണ്ണൂറാന്ന് ഓരോ പീസും വരുന്നത്. നിങ്ങൾക്ക് മെറ്റീരിയൽ തന്നെയും വാങ്ങാം. ഇനി ഇതും കൊണ്ട് ടോപ്പ് സ്റ്റിച്ച് ചെയ്ത് തരണം എന്ന് പറഞ്ഞാൽ അങ്ങനെ സ്റ്റിച്ച് ചെയ്തും, പിന്നെ ഫ്രോക്ക് നൈറ്റിയാ സ്റ്റിച്ച് ചെയ്തെങ്കിൽ അങ്ങനെ ചെയ്തു തരും. ഇനി അതല്ല നൈറ്റിയാ സ്റ്റിച്ച് ചെയ്തെന്ന് പറഞ്ഞാൽ സ്റ്റിച്ച് ചെയ്തും തരും. സ്റ്റിച്ച് ചെയ്യാൻ അറിയാവുന്നവർക്ക് നല്ലതല്ലേ, Materials വാങ്ങി സ്റ്റിച്ച് ചെയ്യാലോ. അതും എന്തൊരു ഭംഗിയാന്ന് നോക്കി, നല്ല അടിപൊളി AJRAK മെറ്റീരിയൽ. നിങ്ങൾക്ക് ഇഷ്ടപ്പെടുന്ന സ്ക്രീൻഷോട്ട് എടുത്ത് ഒന്ന് വാട്സപ്പ് ചെയ്താൽ മതി. എന്തൊരു ഭംഗിയാ. ഇത് നല്ല ബ്രൗൺ കളറാണ്, മെറൂൺ അല്ല ബ്രൗൺ ആണ് കളർ വരുന്നത്. ഡിസൈൻ അടിപൊളി. ഇതൊക്കെ സ്റ്റിച്ച് ചെയ്യണം, സമയം കിട്ടുമ്പോൾ എല്ലാം സ്റ്റിച്ച് ചെയ്യാം. കുറേ ആൾക്കാർ മെറ്റീരിയൽ തന്നെ വാങ്ങുന്നുണ്ട്, അപ്പം അവർക്ക് വേണ്ടിയിട്ടും കൂടിയാണ് ഞാൻ ഈ മെറ്റീരിയലിൻ്റെ വീഡിയോ ചെയ്യുന്നത്. ഇത് നല്ല മെറൂൺ കളർ, ഡിസൈൻ അടിപൊളി, ഒന്നും പറയാനില്ല. എനിക്ക് നല്ലോണം എനിക്ക് നന്നായിട്ട് ഇഷ്ടപ്പെട്ടു. നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ടെങ്കിൽ നിങ്ങളുടെ അഭിപ്രായങ്ങൾ കമൻറ്റായി അറിയിക്കുക. വീഡിയോ ഇഷ്ടമായെങ്കിൽ ഒരു ലൈക്കും കമൻറ്റും തരാൻ മറക്കല്ലേ. ഏതെടുത്താലും റേറ്റ് വരുന്നത് ടു തേർട്ടി, ഇരുന്നൂറ്റി മുപ്പത് രൂപ. നല്ല maroon colour, maroon dark maroon. ഇതും നല്ല മെറൂൺ കളർ. മെറൂൺ കളറിൽ ഇത് ഫ്ലവറിൻ്റെ അകത്ത് ബ്ലാക്കാണ് വന്നേക്കുന്നത്, ബ്ലാക്ക്. ഇതും മെറൂൺ കളർ തന്നെ, പക്ഷെ ഇത് ഈ ഫ്ലവറിൻ്റെ ഉള്ളിൽ നല്ല റെഡ് റെഡ് അടിക്കുന്ന മെറൂൺ, റെഡ് ഷെയ്ഡ് അടിക്കുന്ന മെറൂൺ. ഡിസൈനിൽ മാറ്റം, ചെറിയൊരു വ്യത്യാസം മാത്രം ഉണ്ടോ. ഇത് നല്ല മെറൂണ്, ഇത് കുറച്ച് coffee colour, coffee dark maroon. ഇത് റെഡ് ഷെയ്ഡ് അടിക്കുന്ന മെറൂൺ. അതിൻ്റെ ഫ്ലവറിൻ്റെ അകത്ത് ഡിസൈന് മാറ്റമുണ്ട്. ഇത് റെഡ് കളറാണെങ്കിൽ ഇത് ബ്ലാക്ക് കളർ. ഇത് കറക്റ്റായിട്ട് അറിയാൻ വേണ്ടിയിട്ടാണ് ഞാനിന്ന് കാണിച്ചത്. ഓക്കെ, ഇത് നേവി ബ്ലൂ. നേവി ബ്ലൂവിൻ്റെ ഉള്ളിൽ ഈ ഫ്ലവറിൻ്റെ അകത്ത് റെഡ് കളറാണ് വന്നേക്കുന്നത്. റെഡ് കണ്ണി കുത്തിക്കയറുന്ന സൈസ് റെഡ് അല്ല, ഒരു നല്ല മെറൂൺ ഷെയ്ഡ് അടിക്കുന്ന റെഡ്. എന്തൊരു ഭംഗിയാണ് നോക്കി. നെക്സ്റ്റ് നോക്കി, ഇത് നേവി ബ്ലൂ. നേവി ബ്ലൂ അതിൻ്റെ ഡിസൈനൊക്കെ നോക്കി, ആ ഡിസൈനിൻ്റെ ഉള്ളിലൊക്കെ ഉള്ളത് കണ്ടോ, അടിപൊളി. ഇത് ലൈനായിട്ട് വരും. എല്ലാം നല്ല AJRAK, AJRAK Cotton ഡിസൈനൊക്കെ നല്ല AJRAK ഡിസൈൻ. ഇതൊക്കെ നല്ല ഇങ്ങനെ ഇടാം, നമുക്കിത് ഇങ്ങനെ സ്റ്റിച്ച് ചെയ്ത് കൊടുത്താൽ നല്ല ഭംഗിയുണ്ട്. ഇങ്ങനെ ലൈനായിട്ട് നല്ല ഭംഗിയുണ്ട്. ഇത് നല്ല മെറൂൺ കളറ്. നെക്സ്റ്റ് ഇത് ലൈനുള്ളത് മൂന്ന് കളർ വന്നിട്ടുണ്ട്. റെഡ് ഷെയ്ഡ് അടിക്കുന്ന മെറൂൺ, നല്ല മെറൂൺ. ഇത് നേവി ബ്ലൂ. അടിപൊളി. ഇത് മൂന്ന് കളറാണ്. മൂന്ന് കളറ്, ഡിസൈൻ ഒന്ന് തന്നെ, മൂന്ന് കളറ്. ഒന്ന് നേവി ബ്ലൂ, ഒന്നും കൂടെ പറയാം. ഒന്ന് നേവി ബ്ലൂ, ഒന്ന് നേവി ബ്ലൂ. ഇത് മെറൂണ്, റെഡ് ഷെയ്ഡ് അടിക്കുന്ന മെറൂൺ. ഇത് ഡാർക്ക് മെറൂൺ. അങ്ങനെ മൂന്ന് കളറാണ്. നല്ല ഭംഗിയുണ്ട് കേട്ടോ. ഓരോന്നും രണ്ടേ തൊണ്ണൂറ് വെച്ചാന്നുള്ളത്. മൂന്ന് മീറ്റർ തികയല്ല, രണ്ടേ തൊണ്ണൂറ് തൊണ്ണൂറ്റഞ്ച് അങ്ങനെ. നോക്കി, നല്ല മെറൂണിൽ വന്നേക്കുന്ന ഫ്ലവർ, ആ ഫ്ലവറിൻ്റെ ഉള്ളിൽ ബ്ലാക്കാണ് വന്നിരിക്കുന്നത്. ഇത് നോക്കി, ഇത് നല്ല മെറൂണ്. മെറൂണിൻ്റെ ഉള്ളിൽ വന്നേക്കുന്ന ഡിസൈനൊക്കെ നോക്കി. ഈ ഡിസൈനിൽ ബ്ലൂ ഉണ്ട്, ബ്ലാക്ക് ഉണ്ട്, മെറൂൺ ഉണ്ട്, മൂന്ന് കളറും. ഓൾ ഇന്ത്യ പർച്ചേസാണ്. ഇഷ്ടപ്പെടുന്ന സ്ക്രീൻഷോട്ട് എടുത്തിട്ട് എനിക്കൊന്ന് വാട്സപ്പ് ചെയ്യുക. ഇത് മെറൂണ്, മെറൂണിൻ്റെ അകത്ത് തന്നെ ഈ ഫ്ലവറിന് റെഡ് വന്നിട്ടുണ്ട്. റെഡും ചിക്കു കളറും കൂടെ. ആ ഇത് നല്ല ഭംഗിയുണ്ട് കേട്ടോ. എനിക്ക് എന്തൊരു ഭംഗിയാണ്. ഇത് നല്ല ബ്രൗൺ കളർ. ബ്രൗൺ കളറിൻ്റെ അകത്ത് വന്നേക്കുന്ന ഡിസൈൻ കണ്ടോ? എത്ര എന്തൊരു എത്ര കളറാന്ന് നോക്കിയാൽ നല്ല കളർഫുള്ളായിട്ട്. ഗ്രീൻ ഉണ്ട്, മെറൂൺ ഉണ്ട്, റെഡ് ഉണ്ട്, ചിക്കു കളറുണ്ട്. നല്ല കളർഫുള്ളായിട്ടുള്ള AJRAK പ്രിന്റ് വരുന്ന Cotton Materials, Cotton Materials നല്ല ഭംഗിയുണ്ട് കേട്ടോ. ഇത് നല്ല മെറൂൺ, മെറൂണിൽ വന്നിരിക്കുന്നു. Thank you so much.